നമസ്കാരം, Malayali Vartha സ്വാഗതം. ആകാശം എന്നും നമുക്കൊരു കൗതുകമാണ്. നമുക്ക് വേണ്ടി ആകാശം ഒരുപാട് അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ചില സമയത്ത് പല കാര്യങ്ങളും നമ്മൾ ആകാശത്ത് കാണാറുണ്ട്. അത് നമുക്ക് വളരെയധികം കൗതുകമാകാറുണ്ട്. ചന്ദ്രനായാലും സൂര്യനായാലും ചന്ദ്രഗ്രഹണമായാലും സൂര്യഗ്രഹണമായാലും നക്ഷത്രങ്ങൾ ഒത്തുചേർന്ന് പ്രത്യേക ആകൃതിയിൽ നിൽക്കുന്നതായാലും അങ്ങനെ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ ആകാശം പലപ്പോഴും അത്ഭുത കാഴ്ചകളാക്കി നമുക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇന്നും അത്തരത്തിലൊരു കാഴ്ച നമ്മൾ സാക്ഷിയാകാൻ പോവുകയാണ്. ഇന്ന് സന്ധ്യാസമയത്ത് മാനത്ത് ഒരു അത്ഭുത ദൃശ്യം കാണാം. നക്ഷത്രങ്ങളെ പോലെ തോന്നിക്കുന്ന ഒരു കൂട്ടം പ്രകാശ ബിന്ദുക്കൾ മാനത്ത് കൂടി വരിവരിയായി പതുക്കെ നീങ്ങിപ്പോകുന്ന കാഴ്ച. അപ്പോൾ അത് കാണാൻ തയ്യാറായിരിക്കുകയല്ലേ? വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. എപ്പോൾ എവിടെ നോക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമാക്കാം. ഇന്ന് രാത്രി 7:26-ന് ഈ പ്രകാശ ബിന്ദുക്കൾ ആകാശത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് ഒരു വരിയായി ഉയർന്നു വരും. 7:44 ആകുമ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് അപ്രത്യക്ഷമാകും. മൊത്തം 18 മിനിറ്റ് സമയം കാണാമെങ്കിലും ഏതാണ്ട് 7:35-ന് നമ്മുടെ തലയ്ക്ക് മുകളിൽ നിന്നും അല്പം മാത്രം വടക്ക് മാറിയുള്ള പാതയിലൂടെ അവ പാസ് ചെയ്യുമ്പോൾ കൂടുതൽ കാണാൻ സാധിക്കും. അതായത് കൂടുതൽ വ്യക്തതയോടെ കാണാൻ സാധിക്കും. എങ്ങനെ നോക്കണം എന്ന് പറഞ്ഞു തരാം. നിരീക്ഷിക്കുന്ന സ്ഥലം പരമാവധി ഇരുട്ടുള്ളതാകണം. ഇരുട്ടത്ത് നിന്നാകണം ഇത് നമ്മൾ നിരീക്ഷിക്കാൻ. ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്യണം. നാളെ പൗർണമിയാണ് എന്ന പ്രശ്നം അപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നിലാവ് ചെറിയ പ്രശ്നം ഉണ്ടാക്കും, എങ്കിലും സാരമില്ല. ആകാശം പരമാവധി കാണുന്ന സ്ഥലത്ത് നിന്ന് വേണം വീക്ഷിക്കാൻ. എവിടെ നിന്നെല്ലാം നോക്കാമെന്ന് നോക്കാം. കേരളത്തിൽ മുഴുവൻ ഈ കാഴ്ച ദൃശ്യമാകും. സമയവും ഉച്ചിയിലെ സ്ഥാനവും മലപ്പുറത്തെ അടിസ്ഥാനമാക്കിയാണ് നൽകിയിട്ടുള്ളത്. മറ്റ് ജില്ലകളിൽ സമയത്തിൽ 1-2 മിനിറ്റിന്റെയും സ്ഥാനത്തിൽ 1-2 ഡിഗ്രിയുടെയും മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു കാഴ്ച മാനത്ത് പ്രകടമാകുന്നത് എന്ന് നമുക്ക് നോക്കാം. 100-ലധികം രാജ്യങ്ങളിൽ അതിവേഗ ഇന്റർനെറ്റ് സൗകര്യം നൽകാനായി ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് കമ്പനി വിക്ഷേപിച്ച 7000-ത്തോളം വരുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളിൽപ്പെട്ട ഒരുമിച്ച് വിക്ഷേപിക്കപ്പെട്ട ഒരു കൂട്ടം ഉപഗ്രഹങ്ങളാണ് ഇങ്ങനെ വരിവരിയായി കാണാൻ സാധിക്കുന്നത്. 2019 മുതൽ പല തീയതികളിലായി 50 മുതൽ 60 വരെ ഉപഗ്രഹങ്ങളുടെ കൂട്ടങ്ങളായാണ് ഇവയെ ബഹിരാകാശത്തെത്തിച്ചത്. 2024 നവംബർ 14-ന് വിക്ഷേപിച്ച സ്റ്റാർലിങ്ക് 668 ഉപഗ്രഹ ശൃംഖലയാണ് ഇന്ന് സന്ധ്യയ്ക്ക് നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ കടന്നു പോകുന്നത്. മൊത്തം 12,000 ഉപഗ്രഹങ്ങളാണ് ഇലോൺ മസ്ക് ഈ പദ്ധതിയിൽ വിഭാവനം ചെയ്യുന്നത്. ലോ എർത്ത് ഓർബിറ്റിലൂടെ ഭൂമിയെ ചുറ്റുന്ന ചെറിയ ഉപഗ്രഹങ്ങളാണ് സ്റ്റാർലിങ്ക്. എന്തായാലും ഇന്നത്തെ ഈ അത്ഭുത കാഴ്ച കാണാൻ തയ്യാറായിരിക്കുകയല്ലേ? അതേസമയം മറ്റൊരു വാർത്ത കൂടി നോക്കാം. 2025-ൽ 2 വീതം സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും കാണാനാകുമെന്ന് ശാസ്ത്രലോകം. പക്ഷെ ഇന്ത്യക്കാർക്ക് നിരാശയാണ് ഫലം. ഈ 4 ഗ്രഹണങ്ങളിൽ ഒരെണ്ണം മാത്രമേ ഇന്ത്യയിൽ നിന്ന് ദൃശ്യമാകൂ.
പൂർണ്ണ ചന്ദ്രഗ്രഹണം 2025 മാർച്ച് 13, 14 ദിവസങ്ങളാണ്. 2025-ലെ ആദ്യ ഗ്രഹണമായിരിക്കും ഇത്. രക്തചന്ദ്രൻ അഥവാ ബ്ലഡ് മൂൺ കാഴ്ചയായിരിക്കും ഇത്. യൂറോപ്പിലും ഏഷ്യയുടെ വിവിധ ഇടങ്ങളിലും ഓസ്ട്രേലിയയിലും ആഫ്രിക്കയിലും ഇത് കാണാം. എന്നാൽ ഇന്ത്യയിൽ ഈ പൂർണ്ണ ചന്ദ്രഗ്രഹണം കാണാനാവില്ല. ഭാഗികമായ സൂര്യഗ്രഹണം 2025 മാർച്ച് 29-നാണ്. 2025-ലെ ആദ്യ സൂര്യഗ്രഹണത്തിൽ സൂര്യന്റെ കുറച്ചു ഭാഗം മാത്രമേ ചന്ദ്രൻ മറയ്ക്കുകയുള്ളൂ. യൂറോപ്പിലും വടക്കേ ഏഷ്യയിലും ആഫ്രിക്കയുടെ ചില ഭാഗങ്ങളിലും വടക്കേ അമേരിക്കയിലും ദക്ഷിണ അമേരിക്കയിൽ ഭാഗികമായും ഇത് ദൃശ്യമാകും. ഈ ഭാഗിക സൂര്യഗ്രഹണവും ഇന്ത്യയിൽ നിന്ന് ദൃശ്യമാകില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.